ബിസിനസ് ഹബ്ബുകളും ടെക് വില്ലേജുകളും മറ്റും വളരുന്നതിനൊപ്പം ഇന്ത്യയുടെ ഭൂസ്വത്തിനും വിലയേറുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബിസിനസ്, ടെക് കേന്ദ്രങ്ങളുള്ള നഗരങ്ങളാണ് mumbai, ഡൽഹി, ബംഗളൂരു, കൊച്ചി തുടങ്ങിയവ. അതിനാൽ തന്നെ ഈ മേഖലകളിൽ പ്രോപ്പർട്ടികൾക്കും മൂല്യം ഏറെയാണ്. ഇപ്പോഴിതാ മുംബൈയിലെ ഒരു പ്ലോട്ടിന് 2000 കോടിയിലധികം വില ഉയർന്നതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. മുംബൈയുടെ ബിസിനസ് ജില്ല എന്നറിയപ്പെടുന്ന നരിമാൻ പോയിന്റിലെ 4.2 ഏക്കർ ഭൂമി ലേലത്തിന് വെക്കാൻ ഒരുങ്ങുകയാണ് Mumbai metro rail corporation limited. ആഡംബര ഹോട്ടലുകൾ, വൻകിട ഓഫീസുകൾ, നിയമസ്ഥാപനങ്ങൾ, ബാറുകൾ തുടങ്ങിയവയാൽ സമ്പന്നമായ ആഡംബര പ്രദേശമാണ് നരിമാൻ പോയിന്റ്. ആഗോള ടെൻഡർ വിളിച്ചാണ് MMRCL ലേലം സംഘടിപ്പിക്കുന്നത്. നഗരത്തിലെ ഏറ്റവും വിലയേറിയ പ്രദേശം ഇതാദ്യമായാണ് ലേലത്തിന് വെക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ടെൻഡറുകൾ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. വിധാൻ ഭവൻ മെട്രോ സ്റ്റേഷന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന 1.6 ചതുരശ്രയടി വിസ്തൃതിയുള്ള സ്ഥലത്തിന് 2000 കോടിയിലേറെ മൂല്യമുണ്ടെന്നാണ് ലേലത്തിന്റെ ഉപദേശകനായി MMRCL നിയമിച്ച നൈറ്റ് ഫ്രാങ്ക് വ്യക്തമാക്കുന്നത്. ലേലത്തുക mumbai metro പ്രൊജക്ടുകളുടെ പൂർത്തീകരണത്തിനായിരിക്കും ചിലവഴിക്കുക. ലേലവുമായി ബന്ധപ്പെട്ട അധികൃതർ മുൻനിര ആഗോള ഡെവലപ്പർമാരായ Blackstone Group, Sumitomo Corporation, Tata Group, Lodha, K Raheja Corporation, Oberoi Realty എന്നിവർ അടക്കമുള്ളവരുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. ഇവരിൽ നിന്നെല്ലാം അനുകൂലമായ പ്രതികരണം ലഭിച്ചതായും അധികൃതർ വ്യക്തമാക്കുന്നു. അതേസമയം mumbai നഗരത്തിലെ തിരക്ക് കുറയ്ക്കാനായാണ് നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ റെയിൽ ഓടിത്തുടങ്ങിയത്. mumbai തെരുവുകളിലെ നിരക്ക് കുറയ്ക്കാനും യാത്ര സുഗമമാക്കുകയും ഗതാഗതക്കുരുക്ക് കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് metro 3 അല്ലെങ്കിൽ അക്വാലൈൻ എന്നറിയപ്പെടുന്ന മെട്രോ ട്രെയിൻ ഓടിത്തുടങ്ങി. ആദ്യഘട്ടം സാന്താക്രൂസ് ഇലക്ട്രോണിക്സ് എക്സ്പോർട്ട് പ്രോസസിംഗ് സോണിനും ബാന്ദ്ര കുർള കോംപ്ലക്സിനുമിടയിൽ സർവീസ് നടത്തി. നോർത്ത് mumbai മുതൽ സൗത്ത് mumbai വരെ നീളുന്ന പാതയിൽ അക്വാലൈൻ നിലവിലെ മെട്രോ ലൈനുകൾ, ബസ്സുകൾ, സബർബൻ റെയിൽവേ സർവീസുകൾ എന്നിവയുമായി ബന്ധിപ്പിക്കും. 2024 ഡിസംബർ അവസാനത്തോടെയാകും പദ്ധതി പൂർണ്ണമാകുക. കഫ് പരേഡിൽ നിന്ന് അന്ധേരി സ്വീപ്സ് വഴി ആരെ കോളനി വരെയുള്ള 33.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഘട്ടത്തിൽ സർവീസ് നടത്തുക. കഫ് പരേഡിൽ നിന്ന് വിമാനത്താവളത്തിലേക്കുള്ള യാത്രാസമയം 100 മിനിറ്റിൽ നിന്ന് 50 മിനിറ്റായി കുറയും. Cuffe Parade, Vidhan Bhavan, Churchgate, Hutatma Chowk, CST metro, Kalbadevi, Girgaon, Grant Road, Mumbai Central metro, Mahalakshmi, Science Museum, Acharya Atre Chowk, Worli എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ ഉണ്ടാകും. ഭൂഗർഭ പാതയിലൂടെ മെട്രോ ട്രെയിനുകൾ മണിക്കൂറിൽ 90 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിക്കും. രാവിലെ 6:30 മുതൽ രാത്രി 11 മണി വരെയാണ് സർവീസുകൾ. നിശ്ചിത ഇടവേളകളിൽ ട്രെയിനുകൾ സർവീസ് നടത്തും. എസ്കലേറ്ററുകൾ, എലിവേറ്ററുകൾ, സുരക്ഷിത പ്ലാറ്റ്ഫോമുകൾ, സുരക്ഷിതമായ ട്രെയിൻ ഡോറുകൾ, CCTV എന്നീ സൗകര്യങ്ങളും സജ്ജമാണ്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ് 10 വർഷത്തേക്ക് അക്വാലൈന്റെ പ്രവർത്തനവും പരിപാലനവും നിയന്ത്രിക്കുക. Operation control centre, depot control centre, സ്റ്റേഷനുകൾ, ഓടുന്ന ട്രെയിനുകൾ, യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പിക്കുന്നതിനായി എല്ലാ മെട്രോ സംവിധാനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യും. Mumbai നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ പദ്ധതിയുടെ മൊത്തം സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ 97 ശതമാനവും പൂർത്തിയായി. ടണലിംഗ് ജോലികൾ പൂർണ്ണമായും പൂർത്തിയായി. ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയാണ് മെട്രോ ലൈൻ പദ്ധതിക്ക് ധനസഹായം നൽകുന്നത്. 37,275.5 കോടി രൂപയാണ് പദ്ധതി ചിലവ്. News desk, Keralakaumudi.